ഭാര്യയെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു അയാൾ. പക്ഷേ അതെല്ലാം ഒറ്റ നിമിഷത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രോഗവും സാമ്പത്തിക പ്രതിസന്ധിയും തളർത്തിയ ജീവിതത്തിൽ നിന്നും മുക്തി തേടിയ ഭാസുരാംഗൻ ഭാര്യ ജയന്തിയെ ആശുപത്രി മുറിയിൽ കൊന്ന ശേഷം സ്വന്തം ജീവനും അവസാനിപ്പിക്കുകയായിരുന്നു. ഭാര്യയെ ഇത്രമാത്രം സ്നേഹിച്ച ഒരു വ്യക്തി ഇത്തരമൊരു കാര്യം ചെയ്യുമെന്ന് ആരും തന്നെ കരുതിയില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു ഭാസുരാംഗനും അദ്ദേഹത്തിന്റെ ഭാര്യയും. നാട്ടുകാർക്കെന്നും സ്നേഹപൂർവമായ മുഖമായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ തീരുമാനത്തിൽ ഒരു ഗ്രാമം മുഴുവൻ ഞെട്ടലിലായിരിക്കുകയാണ്. ജയന്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു ഭാസുരാംഗൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നത് എന്ന് ബന്ധുക്കൾ പറയുന്നു. ജയന്തിയോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്നേഹം അത്രയേറെ ആഴത്തിലായിരുന്നുവെന്നും അവരുടെ ജീവിതം പരസ്പരം അടുപ്പമുള്ളതാണെന്നും എല്ലാവർക്കും അറിയുമായിരുന്നു. നാട്ടുകാർ പറയുന്നതനുസരിച്ച് ഭാസുരാംഗൻ ഒരിക്കലും ആരോടും ദേഷ്യം പറയാത്ത, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന സമൂഹത്തിലെ സജീവ സാന്നിധ്യമായ ഒരാളായിരുന്നു എന്നാണ്. അദ്ദേഹം ഭാര്യയെ ആശുപത്രി മുറിയിൽ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിടത്തിൽ നിന്നും ചാടി ജീവൻ അവസാനിപ്പിച്ചതെന്ന വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരമൊരു കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഒരാളും കരുതിയിരുന്നില്ല. ഇരുവരുടെയും ബന്ധം അത്രയും ശക്തമായിരുന്നതിനാൽ ജയന്തിയുടെ വേദനയും രോഗവും കാണാൻ ഭാസുരാംഗന് സഹിക്കാനായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഭാസുരാംഗന്റെ ഈ ദാരുണമായ തീരുമാനത്തിന് പിന്നിൽ സ്നേഹത്തോടൊപ്പം രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടും ചേർന്ന ദുഃഖകഥയാണെന്ന് എല്ലാവരും കരുതുന്നു. വൃക്കരോഗത്തെ തുടർന്ന് Jayanthi ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. വീണ്ടും സർജറിക്ക് 5 ലക്ഷത്തോളം രൂപ വേണ്ടിവരുമായിരുന്നു. ചികിത്സാ ചിലവുകൾക്ക് പണം കണ്ടെത്താൻ ഇവർ ബുദ്ധിമുട്ടിയിരുന്നു. രണ്ടുപേരും പരസ്പരം വലിയ അടുപ്പത്തിലായിരുന്നു. ആശുപത്രിയിൽ കാണിക്കാൻ OP വരെ എടുത്തിരുന്നു ആ മരിക്കുന്ന ദിവസം. പക്ഷേ ഇങ്ങനെയാണ് അവസാനിച്ചിരിക്കുന്നത്. നാട്ടിലെ പൊതുപരിപാടികളിൽ സജീവമായിരുന്ന ഭാസുരാംഗൻ പുരുഷ സംഘത്തിലെ അംഗമായിരുന്നു. രോഗം കാരണം അനുഭവിക്കുന്ന കഷ്ടതകളും സാമ്പത്തിക ബാധ്യതയുമാകാം ഭാര്യയെ കൊല്ലാനും ജീവനെടുക്കാനും ഭാസുരാംഗനെ പ്രേരിപ്പിച്ചതെന്ന്. വൃക്ക തകരാറിലായതോടെ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജയന്തിക്ക് ഡയാലിസിസ് ആരംഭിച്ചത്. രോഗം മൂർച്ഛിച്ചതോടെ കഴിഞ്ഞ 1-ന് ഉച്ചയ്ക്ക് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡയാലിസിസിന് കയ്യിൽ ട്യൂബിട്ടതുമായി ബന്ധപ്പെട്ട് അണുബാധയുണ്ടായി. തുടർന്ന് കഴിഞ്ഞ 5-ന് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞു. വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വലിയ തുക കണ്ടെത്തേണ്ടിയിരുന്നു. ആഴ്ചയിൽ 2 ഡയാലിസിസാണ് നടത്തിയിരുന്നത്. സ്വകാര്യ ആശുപത്രിയിലായതിനാൽ ചികിത്സയ്ക്ക് വലിയ ചിലവായിരുന്നു. തുടർ ചികിത്സയ്ക്ക് സാമ്പത്തികമായി കുടുംബം ബുദ്ധിമുട്ടിയിരുന്നു. ചികിത്സ നടത്തിയതിൽ കടമുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. മുൻപ് മരപ്പണിക്കരാറെടുത്ത് ചെയ്തിരുന്നെങ്കിലും പ്രായത്തിന്റെ അവശത കാരണം കുറച്ചു കാലമായി ജോലിക്ക് പോകുന്നില്ലായിരുന്നു ഭാസുരാംഗൻ.
ഇതിനിടെ പക്ഷാഘാതം കാരണം ശരീരത്തിന്റെ ഒരു ഭാഗം തളരുകയും ചെയ്തു. രോഗം ഭേദപ്പെട്ടെങ്കിലും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതിനിടെയാണ് ഭാര്യയുടെ ഈ രോഗവും. എല്ലാം കൂടി ആയപ്പോൾ തകർന്നിരിക്കാം ആ മനുഷ്യൻ. അതായിരിക്കാം ഇത്തരമൊരു കടുംകൈ അദ്ദേഹം ചെയ്തത്. ഭാര്യയെ അത്രമാത്രം സ്നേഹിച്ചിട്ടും ഈയൊരു കടുംകൈ ചെയ്യണമെങ്കിൽ അത്രയേറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നിരിക്കാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.